ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ വേദമൂർത്തികളുടെ പ്രാർത്ഥന തുടരുന്നു. ഇപ്രകാരം ബ്രഹ്മാവും സമസ്ത ദേവന്മാരും സർവ്വരാക്ഷസന്മാരും ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളെയും ആധുനികമായിട്ട് പരിഗണിക്കണം. എന്ന് വച്ചാൽ അവരൊക്കെ സമീപകാലത്ത് ജനിച്ചവരാണെന്ന് കരുതണം. അതിനാൽ അടുത്ത കാലത്ത് ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിക്ക് അയാളുടെ അതിവിദൂരമായിരിക്കുന്ന പൂർവ്വപിതാക്കളുടെ നില മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ ഭൗതിക ലോകത്തുള്ള ഓരോ ആൾക്കും ഒരാൾക്കും ഭൗതിക ലോകത്തുള്ള ഒരാൾക്കും ആധ്യാത്മിക ലോകത്ത് വാണരുളുന്ന സർവേശ്വരൻ്റെ നില മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടത് സമീപകാലത്താണ്. സുദീർഘമായ അസ്തിത്വമുള്ളതാണെങ്കിലും കാലത്തിൻ്റെ ഘടകങ്ങൾ ജീവാത്മാക്കൾ, വേദങ്ങൾ, സ്ഥൂലവും സൂക്ഷ്മവുമായ മൂലകങ്ങൾ തുടങ്ങിയ സമസ്ത പ്രത്യക്ഷങ്ങളും എന്നെങ്കിലും ഒരിക്കൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്. അതിനാൽ സൃഷ്ടിയുടെ ആദിമ പ്രഭാവം മനസ്സിലാക്കാൻ ഇങ്ങനെ സൂക്ഷ്മമായ അവസ്ഥയിൽ നിർമ്മിതമോ സ്വീകൃതമോ ആയ ഏത് മാർഗവും നവീനമായിട്ട് കരുതണം. അതിനാൽ ആത്മസാക്ഷാത്കാര പ്രക്രിയ കൊണ്ടോ അഥവാ സുഖ അനുഭോഗ കർമ്മങ്ങൾ, ദാർശനിക സിദ്ധാന്തം, അതുമല്ലെങ്കിൽ യോഗപദ്ധതി, ഇതിലേതെങ്കിലും മാർഗത്തിലൂടെ കൈവരിക്കുന്ന ഈശ്വര സാക്ഷാത്കാരം കൊണ്ടോ സകലതിൻ്റെയും പരമമായ പ്രഭാവത്തെ സമീപിക്കാൻ സാധിക്കുകയില്ല. പ്രപഞ്ചം പൂർണ്ണമായിട്ട് നശിക്കപ്പെടുമ്പോൾ വേദങ്ങളുടെയും ഭൗതിക കാലത്തിൻ്റെയും ഒപ്പം സ്ഥൂലവും സൂക്ഷ്മമായ സമസ്ത ഘടകങ്ങളും അസ്തിത്വം അവസാനിപ്പിച്ച് അവസാനിച്ച ജീവാത്മാക്കൾ മുഴുവൻ അനാവിഷ്കൃതമായിരിക്കുന്ന നിലയിൽ നാരായണനിൽ വിലയം കൊള്ളുമ്പോൾ ഇപ്പറഞ്ഞ നിർമ്മിച്ചെടുത്ത പ്രക്രിയകളെല്ലാം വിഫലവും പ്രവർത്തനക്ഷമമല്ലാതെയായി തീരുന്നു. എന്നാലും നിത്യമായിരിക്കുന്ന ആധ്യാത്മിക ലോകത്തിൽ എക്കാലവും ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ ആത്മസാക്ഷാത്കാരത്തിനോ ഈശ്വര സാക്ഷാത്കാരത്തിനോ വേണ്ട യഥാർത്ഥ യഥാർത്ഥമായ പ്രക്രിയ ഭക്തിയുത സേവനം മാത്രമാണ്. ഈ പ്രക്രിയ സ്വീകരിക്കുന്നവനാണ് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള യഥാർത്ഥ പ്രക്രിയ കൈക്കൊള്ളുന്നത്. എല്ലാറ്റിൻ്റെയും പരമപ്രഭാ പ്രഭവം പ്രഭവമായിരിക്കുന്ന പരമപുരുഷൻ അത്യന്തം മഹത്വമുള്ളവനും അപ്രമേയനുമാണെന്ന് ഭൗതിക നേട്ടങ്ങൾ കൊണ്ട് ജീവാത്മാക്കൾക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ആവുന്നില്ലെന്നുള്ള ആശയം ഉൾക്കൊള്ളുന്ന ഒരു കവിത ശ്രീല ശ്രീധരസ്വാമി എഴുതിയിട്ടുണ്ട്. അതിനാൽ ഭഗവത് കാരുണ്യം കൊണ്ട് സൃഷ്ടിയുടെ ആദിമ സ്രോതസ്സിനെ അറിയാൻ സാധിക്കുമാറ് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ സദാ വ്യാപൃതനാക്കി തീർക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. സൃഷ്ടിയുടെ പരമ പ്രഭവമായിരിക്കുന്ന സർവേശ്വരൻ ഭക്തന്മാർക്ക് മാത്രമേ വെളിപ്പെടുകയുള്ളൂ. ഭഗവത്ഗീത നാലാമത്തെ അധ്യായത്തിൽ അർജുനോട് ഭഗവാൻ ഇപ്രകാരം പറയുന്നു: പ്രിയപ്പെട്ട അർജുന, നീ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും ഭക്തനുമാകയാൽ നമ്മെ മനസ്സിലാക്കാനുള്ള പ്രക്രിയ നാം നിനക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സൃഷ്ടിയുടെ പരമ പ്രഭവമായിരിക്കുന്ന പരമപുരുഷനെ സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ ആർക്കും സാധ്യമല്ല. നാം അദ്ദേഹത്തെ ഭക്തിയുത സേവനം കൊണ്ട് പ്രീതിപ്പെടുത്തണം. അപ്പോൾ അദ്ദേഹം തന്നെ നമുക്ക് സ്വയം വെളിപ്പെടുത്തി തരും. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയും. അഭ്യൂഹം കൊണ്ട് അഥവാ സൈദ്ധാന്തികമായിട്ട് പരമപ്രഭാവത്തെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ശ്രമിച്ച വിവിധ തരം ദാർശനികരുണ്ട്. അവരുടെ ദർശനങ്ങളിൽ ആറെണ്ണമാണ് മുഖ്യം. അവ ഷഡ് ദർശനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആ ദാർശനികന്മാരെല്ലാം നിർവ്യക്ത നിർവ്യക്തിഗതവാദികളാണ്, മായാവാദികളാണ്. അതായത് സാധാരണ നമ്മൾ ഈ പറയുന്ന ആധ്യാത്മിക രംഗത്തെ വിവിധ തരം പദ്ധതികളിലൂടെ എത്ര തന്നെ പ്രയത്നിച്ചാലും ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ആധ്യാത്മിക രംഗത്ത് എത്ര തന്നെ പ്രയത്നിച്ചാലും വേണ്ടില്ല, ഭഗവാൻ ഗീതയിൽ കൃത്യമായിട്ട് രണ്ടാം അധ്യായത്തിൽ ആ സ്ഥിതപ്രജ്ഞ ലക്ഷണം പറയുമ്പോൾ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷേ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കാൻ നിയന്ത്രിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി ബുദ്ധി ഉറപ്പിച്ചാലാണ് ഭഗവാനെ യഥാർത്ഥത്തിൽ ആത്മചിത്തം ഉണരുമ്പോഴാണ്, ആത്മശക്തി ഉണരുമ്പോഴാണ് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക. സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തയിലും വാക്കിലും അനുഭവങ്ങളിലും പ്രായോഗിക തലത്തിൽ നമുക്ക് ഈശ്വരൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിന് എത്ര തന്നെ പ്രയത്നിച്ചാലും ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിനുള്ള ഉപാധികളെ ഭഗവാൻ പറയുന്നുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപരവശേഹ്യ സേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. നമ്മളോട് പറഞ്ഞു കാര്യം യഥാ സംഹരതേ ജായം കൂർമ്മം കാരീവ സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേ ഭേദസ്യ പ്രജ്ഞാ പ്രതിഷ്ഠ എന്നൊക്കെ. ആമാതിൻ്റെ ഇന്ദ്രിയങ്ങളെ അപ്രകാരം ഉള്ളിലേക്ക് അപക പ്രതിസന്ധി ഘട്ടങ്ങളിലെ ഭൗതിക ഘട്ടങ്ങളിൽ ഉള്ളിലേക്ക് വലിക്കുന്നുവോ അതേപോലെ നീ നിൻ്റെ അഞ്ചിന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ അതിന് ഉപാധിമാർക്കും ഉദാഹരണ സഹിതം പറഞ്ഞെങ്കിലും ഇന്ദ്രിയങ്ങൾക്ക് അത്ര ഇന്ദ്രിയങ്ങൾ മന അഥവാ നിയന്ത്രിക്കപ്പെട്ടാലും മനസ്സ് നിയന്ത്രിക്കാൻ ഭഗവാന്റെ സഹായം തന്നെ വേണം. അതാണ് എന്നെ തന്നെ മനസ്സിൽ വിചാരിക്കൂ, അപ്പോൾ മാത്രമേ നിനക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കൂ. അതാണ് താനി സം സർവാണി, അതായത് ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ ഏകാഗ്രമാക്കി ആ മനസ്സിലൂടെ എന്നെ തന്നെ സദാസമയവും വിചാരിക്കൂ. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര എന്ന് പറഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ എത്ര തന്നെ ആധ്യാത്മിക രംഗത്ത് യോഗ പദ്ധതി ആയിക്കോട്ടെ, ക്രിയായോഗമായിക്കോട്ടെ, വാട്ടവർ it is, അതിനുള്ള വിവിധ തരം പദ്ധതികൾ, പാരായണങ്ങളായിക്കോട്ടെ, അധ്യയനങ്ങളായിക്കോട്ടെ, എത്ര ഗുരുശിഷ്യ ബന്ധത്തിൽ പോയാലും സത്സംഗങ്ങളിൽ പങ്കെടുത്താലും ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ നമുക്കൊരു കാരണവശാലും ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. പക്ഷേ ഈ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവരെ, ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താ? യത് കരോഷി യസ്നാസി യജ്ജുഘോഷി തദാസേത്, യാതൊരു പക്ഷഭേദമില്ലാതെ എല്ലാവരിലും ഭഗവാന്റെ ശക്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടുകൊണ്ട് ഒരു ദുഃഖിതൻ്റെ ദുഃഖത്തെ കണ്ടെടുത്തുകൊണ്ട് അവർക്ക് മാനവ സേവ ചെയ്യുമ്പോഴാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുക. ദുഃഖിക്കുന്ന ഒരാളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുക. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ചെയ്യണം എന്നർത്ഥം. വെറുതെ കുറേ സ്വാധ്യായനവും പാരായണങ്ങളും ജപതപാദികളും യോഗാദികളും ധ്യാന പ്രാണായാമാദികൾ അഷ്ടാംഗയോഗം അനുസരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ ബുദ്ധി ഇൻറ്റ്യൂഷനിലൂടെ നമ്മുടെ ബുദ്ധി വൈഭവത്തെ പുറത്തു കൊണ്ടുവരിക. നമ്മളിൽ തന്നെ ഉള്ളതായിട്ടുള്ള ഈശ്വരീയ കഴിവുകളെ പുറത്തു കൊണ്ടുവന്നിട്ട് അത് ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് ഭഗവാൻ സന്തോഷിക്കുക. ബാഹ്യമായ ഭൗതിക ശക്തികൾക്ക് അടിമയായിക്കൊണ്ട് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭൗതിക ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, ശരീരസുഖത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രിയ മനോബുദ്ധികളെ പ്രവർത്തിപ്പിച്ചാൽ അതൊക്കെ ഇൻ്റലക്റ്റ് ബുദ്ധിയാണ്, ബാഹ്യമായ ബുദ്ധി, ബാഹ്യമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബുദ്ധിയാണ് നമ്മൾ പ്രയോഗിക്കുക. അത് പ്രേയസായിരിക്കും അതിൻ്റെ പരിണിതഫലം. ശാശ്വതമായ ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. അതും ഈ ഭക്തി ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ഭൗതിക നേട്ടങ്ങൾക്കും വേണമെങ്കിൽ യോഗ പ്രാണായാമാദി കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നവർക്ക് ഭൗതിക നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. കാരണം അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാവിധ ഈശ്വരീയ ശക്തികളും ഉണർത്തിക്കൊണ്ട് നമ്മൾ ഭൗതിക ശക്തികൾക്ക് വേണ്ടിയിട്ടും അതിനെ യൂട്ടിലൈസ് ചെയ്ത് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അതൊക്കെ പ്രയാസമായിരിക്കും, താൽക്കാലികമായിരിക്കും, ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതായിരിക്കില്ല. അതേസമയം ഭക്തിയുത സേവനത്തിലേക്ക് പോകുമ്പോഴോ ഈ പ്രക്രിയ ഭൗതികമായിട്ട് ചെയ്യുമ്പോൾ പോലും അപ്പോഴൊക്കെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്താൽ അത് ഭക്തിയുത സേവനമാകും. ഇവിടെയാണ് വ്യത്യാസം. നമ്മൾ ഒരുപാട് ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവരുണ്ട്, എന്താ പറഞ്ഞ ആശ്രിതരെ സഹായിക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ചെയ്യുമ്പം അവരവരുടെ പേരിനും പ്രശസ്തിക്കും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പലതും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഭൗതിക നേട്ടങ്ങളിൽ പെടുന്നർത്ഥം. അവിടെ ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. ഇവിടെയാണ് വ്യത്യാസം ഭക്തിയുത സേവനത്തിലൂടെ. അതായത് ഭഗവാന്റെ പ്രീതി നേടണം.
ആ ഒരു മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ സ്വയം ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗത്തെ കൊടുക്കുന്നു പറഞ്ഞു. ആ ഘട്ടവും ക്രോസ് ചെയ്യുമ്പോഴാണ് ഭഗവാൻ കൂടുതൽ അവനോട് അനുകമ്പ തോന്നുമ്പോഴാണ് തേഷാമേവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമനാശയൻ ആത്മഭാവസ്വോ ജ്ഞാനദീപേന ഭാസത എന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ബാക്കിയുള്ളവരുടെ പ്രീതിയല്ല നമുക്ക് നേടേണ്ടത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് ഭഗവാൻ സന്തോഷിക്കണം. ഭഗവാൻ സന്തോഷിച്ചാൽ നമ്മളോട് അനുകമ്പ തോന്നും. പിന്നെ നമ്മളെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ തക്കവണ്ണമുള്ള ബുദ്ധിയോഗത്തെ യഥാർത്ഥ മേധാബുദ്ധി കൊടുക്കും. മേധാബുദ്ധി നമുക്ക് പ്രദാനം ചെയ്ത് അതിലും നമ്മളെ ഭക്തിയുത സേവനത്തിൽ പെർഫെക്റ്റായിട്ട് യാതൊരു കർമ്മബന്ധനവും ഇല്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ ഈ മേധാബുദ്ധിയുടെ പ്രയോഗത്തിലേ നമുക്ക് കർമ്മബന്ധനം ഉണ്ടാകാതിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ ഭക്തിയുത സേവനമൊക്കെ ചെയ്താലും അത് പ്രേയസിന് കാരണമാകുള്ളൂ. താൽക്കാലിക സുഖത്തിനും ശാശ്വതമായ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ സഹായിച്ചു എന്നിരിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്താ? ഇൻറ്റ്യൂഷനിൽ ഉണ്ടാകുന്ന ബുദ്ധി, അതായത് സാത്വിക ബുദ്ധി. അതായത് ഒന്നോടെ പറഞ്ഞാൽ മേധാബുദ്ധി, ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ബുദ്ധി. നമുക്ക് ഈശ്വരപ്രാപ്തിയാണ്, ഈശ്വരനെ പ്രേമിക്കുക, ഈശ്വരനെ പ്രാപിക്കലാണ് കാര്യമെങ്കിൽ, ലക്ഷ്യമെങ്കിൽ ആ ഈശ്വര പ്രീതി നേടുക എന്നുള്ള ലക്ഷ്യത്തിൽ പ്രവർത്തിക്കണം. അപ്പോൾ അത് അനുഭവത്തിൽ നിന്ന് എന്ത് ചെയ്താലാണ് ഭഗവാൻ നമ്മളിൽ പ്രീതിപ്പെടുക എന്നും എന്ത് ചെയ്താൽ നമ്മളിൽ ഭഗവാൻ പ്രീതിപ്പെടുകയില്ല എന്നും തിരിച്ചറിയുന്ന ബുദ്ധിയാണ് മേധാബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മളെ സഹായിക്കണമെങ്കിൽ ഭഗവത് പ്രീതി, ഭഗവാന്റെ കാരുണ്യമില്ലാതെ ഇങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ യോഗ പദ്ധതി അനുസരിച്ചുകൊണ്ട് ഭക്തിയോഗ പദ്ധതിയിൽ തന്നെ വിവിധമുണ്ട്. സ്വാധ്യായനും അഷ്ടാംഗയോഗം അനുസരിക്കുക, പ്രാണായാമാദികൾ ഭഗവാൻ തന്നെ നാലാം അധ്യായത്തിൽ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. മൂന്നാല് മാർഗങ്ങൾ പറയുന്നുണ്ട് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും ഉപരി നഹി ജ്ഞാനേന സദൃശം പവിത്രമഹി വിദ്യതേ തൽ സ്വയം യോഗ സമൃദ്ധിയും കാലേനാത്മന വിന്ദതി എന്ന് പറഞ്ഞു. ആ ജ്ഞാനം കിട്ടിയാൽ തന്നെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തൻ തത്പരസംയതേന്ദ്രിയ ജ്ഞാനം ലത്വാ പരാം ശാന്തി. മനുഷ്യൻ പൊതുവെ ശാന്തിയും സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ നെട്ടോട്ടൊക്കെ ഓടുന്നത്. പക്ഷെ അത് ലഭിക്കണമെന്നുണ്ടെന്ന് വേണം ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരസംയതേന്ദ്രിയ ജ്ഞാനം ലത്വ പരാം ശാന്തി ആചിരേണാധിഗച്ഛതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് ഭക്തിയുത സേവനം എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് ലക്ഷ്യം, അത് നേടണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നും പറഞ്ഞു. അപ്പം ഭഗവാൻ ഈ ജ്ഞാനം, ആ ജ്ഞാനകർമ്മ സന്യാസയോഗം നാലാം അധ്യായത്തിൽ പറയുമ്പോൾ തൻ്റെ അവതാര ഉദ്ദേശം പറയുമ്പോൾ പോലും ഇതുവരെ നിനക്ക്, അതായത് പണ്ടേക്ക് പണ്ടേ ഞാൻ പ്രചരിപ്പിച്ചിട്ടുള്ള യോഗമാണ് സൂര്യനിൽ നിന്ന് സൃഷ്ടി ആരംഭിച്ചപ്പോൾ തൊട്ട് ഞാനതെല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു പരമ്പരയായിട്ട് അത് പകർന്നു വന്നിരുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏവം പരമ്പരാപ്രാപ്തം രാജർഷയോ വിദുംസ കാലേനേകമഗതാ യോഗവും നഷ്ടപരന്തപ എന്ന് ഭഗവാൻ പറഞ്ഞു. ആ യോഗത്തെയാണ് അർജുനോട് അതീവ പ്രിയമായിരുന്നത് കൊണ്ട് അർജുൻ ഈ യോഗത്തെ ഭഗവാൻ വീണ്ടും ഉപദേശിക്കുന്നതാണ് ഗീതയിൽ പറയുന്ന ഈ യോഗം എന്ന് പറയുന്നത്. ആ യോഗത്തെ അനുസരിക്കാനാണ് നമ്മൾ പറഞ്ഞത്. ഭഗവാൻ ശരിക്കും ക്ലിയർ കട്ടാണ്. നമ്മൾ എങ്ങനെയാണ് ഭഗവത് പ്രാപ്തിയിലേക്ക് എത്താൻ, പരമപദ പ്രാപ്തിക്ക് എന്ത് വേണമെന്നുള്ളത് ഗീതയിൽ ഇത്ര സ്പഷ്ടമാണ്. മറ്റുള്ളതൊക്കെ കഥയിലൂടെയും പല രീതിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടത്തിൽ വ്യതിചലിച്ചാണ് നടക്കുന്നത്, ഭൗതിക കാര്യങ്ങളിലുള്ള ചിന്താഗതിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ കഥയിലൊക്കെ പോയി പെടുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാട് മാനുഷികമായിട്ടുള്ള വികാര വിചാരങ്ങൾക്ക് അടിമയായിക്കൊണ്ട് ഭഗവാൻ അങ്ങനെ ചെയ്തത് ശരിയാണോ, ഇങ്ങനെ ചെയ്തത് ശരിയാണോ, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, ഇങ്ങനെയുള്ള സംശയങ്ങളും ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളിൽ നമ്മൾ പോയി പെടാൻ ഇടവരും. രാമൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, കൃഷ്ണൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെ ഉള്ള വികല ചിന്തകളൊക്കെ വരും. ഇവിടെ ഗീതയിൽ ഇങ്ങനെ പറയുന്ന യാതൊരു കഥയും അവതരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷനൊന്നുമില്ല. അത് നിസ്സംശയം എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നീ സംശയിക്കുക വേണ്ട, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. അവിടെ യാതൊരു കൺഫ്യൂഷൻ്റെ അവസ്ഥയില്ല എന്നർത്ഥം. നമ്മൾ എന്ത് ചെയ്യുന്നോ അതനുസരിച്ചുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടെന്നർത്ഥം. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം സ്ഥാപിക്കാൻ ശ്രമം നടത്തി നോക്കി. അവസാനം അവർ ഒരു രഞ്ജിപ്പിലെത്തി. അതുകൊണ്ട് ഇവിടെ ഭൗതികവാദികളെ പറ്റിയാണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞത്. പരമപ്രഭാവത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച വിവിധതരം ദാർശനികരുണ്ട്. അവരുടെ ദാർശനികൾ അതിൽ ആറെണ്ണമാണ് മുഖ്യമെന്ന് പറയുന്നു. അതാണ് ഷഡ് ദർശനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ദാർശനികന്മാരെല്ലാം നിർവ്യക്തിഗതവാദികളാണ്, അഥവാ മായാവാദികൾ എന്ന് വിശേഷിപ്പിക്കും. ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം സ്ഥാപിക്കാൻ ശ്രമം നടത്തി നോക്കി. ഈ ഷഡ്ദർശനങ്ങളുടെ ആറ് വിധത്തിലുള്ള ജ്ഞാനികൾ, മായാവാദികൾ, അവര് അവരവരുടെ ദർശനങ്ങളാണ് ശ്രേഷ്ഠം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമം നടത്തി. അവസാനം ഒരു രഞ്ജിപ്പിലെത്തി. എല്ലാ അഭിപ്രായങ്ങളും ഒരേ ലക്ഷ്യത്തിലാണ്. ഇപ്പം ഈ ആറു പേരും ചേർന്നിട്ടാണ് ഷഡ്ദർശനങ്ങളുടെ അതിൻ്റെ വാദഗതികളെല്ലാം മുന്നോട്ട് വെച്ച് അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി ഞാൻ പറയുന്ന വാദമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് തർക്കിച്ചു. അവസാനം ഈ ആറ് പേരും കൂടെ കൂടിയിട്ട് രഞ്ജിപ്പിലെത്തി എന്നാണ് പറയുന്നത്. എല്ലാ അഭിപ്രായങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്കാണ്, അതിനാൽ എല്ലാം സാധുവാണ് എന്ന് അവർ പ്രഖ്യാപിച്ചു. എന്നാൽ വേദമൂർത്തികളുടെ പ്രവർ പ്രാർത്ഥന വെച്ച് നോക്കുമ്പോൾ അവയൊന്നും സാധുവല്ല. കാരണം അവരവരുടെ ജ്ഞാനപ്രക്രിയ ക്ഷണികമായിരിക്കുന്ന ഒരു ഭൗതിക ലോകത്ത് സൃഷ്ടിച്ചതാണ്. അവരൊക്കെ യഥാർത്ഥ കാര്യം വിട്ടുകളഞ്ഞു. പരമ പുമാനായിരിക്കുന്ന നിരപേക്ഷ സത്യത്തെ ഭക്തിമാർഗത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് ഈ ഷഡ് ഷഡ് ദർശനങ്ങൾ പോലും മാർഗദർശനം നൽകുന്നില്ല എന്നാണ് വേദമൂർത്തികൾ പറയുന്നത്.
ജൈമിനി മഹർഷിയെ പോലുള്ള മഹർഷിമാർ പ്രതിനിധാനം ചെയ്യുന്ന മീമാംസകൾ വിഭാഗത്തിൽപ്പെട്ട ദാർശനികരുടെ അഭിപ്രായത്തിൽ എല്ലാവരും നിർദ്ദിഷ്ട കർമ്മങ്ങളിലോ പുണ്യകർമ്മങ്ങളിലോ വ്യാപൃതനായിരിക്കണം. ഇത്തരം കർമ്മങ്ങൾ അവരെ സർവോന്നതമായിരിക്കുന്ന പരിപൂർണതയിലെത്തിക്കും എത്തിക്കുകയും ചെയ്യും. എന്നാൽ ഭഗവത്ഗീത ഒൻപതാം അധ്യായത്തിൽ ഈ അഭിപ്രായത്തെ എതിർത്തുകൊണ്ട് ഭഗവാൻ പറയുന്നു, പുണ്യകർമ്മങ്ങൾ ഒരുവനെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നും എന്നാൽ അവൻ സഞ്ചയിച്ച പുണ്യം തീർന്നു കഴിയുമ്പോൾ സ്വർഗലോകത്തിലെ സമുന്നതമായ ഭൗതിക ക്ഷേമ ഐശ്വര്യങ്ങളുടെ സുഖാനുഭവങ്ങൾ അനുഭവിച്ച് അവസാനിച്ച് ആയുർദൈർഘ്യം കൊണ്ട് ഭൗതിക സുഖങ്ങളുടെ നിലവാരം കുറഞ്ഞ് അവൻ താഴെ ഈ മനുഷ്യലോകത്തിലേക്ക് തന്നെ മടങ്ങി വരുമെന്ന് എടുത്തു പറയുന്നുണ്ട്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് ഗീതാവാക്യം. അതിനാൽ പുണ്യകർമ്മങ്ങൾ നിരപേക്ഷ സത്യത്തിലേക്ക് നയിക്കുമെന്ന മീമാംസകരുടെ നിഗമനം അസാധുവായിട്ട് ഭഗവാൻ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം പാപം ചെയ്താൽ അതിൻ്റെ ഫലം അനുഭവിക്കണം, പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ സുഖം അനുഭവിക്കണം. അത് കഴിഞ്ഞാൽ തിരിച്ച് മർത്യലോകത്തിലേക്ക് തന്നെ വരണം. വീണ്ടും നമ്മുടെ പൂർവജന്മ ആധ്യാത്മിക സാധനാബലം അനുസരിച്ചുകൊണ്ട് വീണ്ടും ഈ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പുണ്യ പാപകർമ്മങ്ങളെ അതിക്രമിക്കണമെന്ന് പറഞ്ഞത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.